എല്ലാവരും പറയും, പക്ഷെ ആരും പോകാൻ ഇഷ്ടപ്പെടാത്ത ദേശം. ഈ കുസൃതി ചോദ്യവും ഉത്തരവും ഒരുപോലെ എനിക്കിഷ്ടപ്പെട്ടു. ഉത്തരം എളുപ്പമാണ്, കേട്ടാൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഉത്തരത്തിന് ചോദ്യങ്ങൾ വേറെയും ഉണ്ടാക്കാം കേട്ടോ. നൽകാൻ എളുപ്പവും സ്വീകരിക്കാൻ പ്രയാസമേറിയതുമായ കാര്യം. രണ്ട് ചോദ്യത്തിനുമുള്ള ഉത്തരം ഇതാണ്: ഉപദേശം. ഒന്നാമത്തെ ചോദ്യത്തിന്റെ വിശദീകരണമാണ് യഥാർത്ഥത്തിൽ രണ്ടാമത്തെ ചോദ്യം. ഉപദേശം എല്ലാവരും പറയും, അഥവാ കൊടുക്കാൻ എളുപ്പമാണ്, പക്ഷെ ആരും പോകാൻ ഇഷ്ടപ്പെടാത്ത ദേശം പോലെ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്തതാണ് ഉപദേശം. അതിലൊരു ദേശം ഉള്ളതുകൊണ്ടാണ് പോകാൻ ഇഷ്ടപ്പെടാത്ത ദേശം എന്ന് ചോദ്യത്തിൽ സൂചിപ്പിച്ചത്. ഇനി പറയൂ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഉപദേശം എന്നുള്ളത് ഉപദേഷ്യം ആയി പുതിയ കാലഘട്ടത്തിൽ മാറിയിരിക്കുന്നു. നല്ലത് വിചാരിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ താനധികം ഉണ്ടാക്കേണ്ട എന്ന മനോഭാവമാണ് പലർക്കും. സ്വീകരിക്കാവുന്നതാണെങ്കിൽ പറയുന്ന ആളുടെ പ്രായമോ പദവിയോ വ്യത്യാസമില്ലാതെ ആരിൽ നിന്നും ഉപദേശം എടുക്കാവുന്നതാണ്. സ്വീകരിക്കപ്പെടുന്ന ഉപദേശത്തെ ഒരു തുള്ളി വെള്ളത്തോടാണ് വിദ്യാഭ്യാസ പ്രവർത്തക കെ വി റാബിയ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്ന തന്റെ ആത്മകഥയിലൂടെ ഉപമിക്കുന്നത്. അവർ പറഞ്ഞു, തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചട്ടിയിലേക്ക് ഒരു തുള്ളി വെള്ളമുറ്റുന്നു. എന്ത് സംഭവിക്കും? ഉറ്റിയ ഉടനെ തന്നെ അതില്ലാതാകുന്നു. ഒരു തുള്ളി വെള്ളം ഒരു റോസാപ്പൂവിന് മുകളിൽ വീഴുന്നു. കുറച്ചു സമയം പൂവിന് മുകളിലുണ്ടാകും. അല്പം കഴിഞ്ഞ് അത് താഴേക്ക് ഒലിച്ചിറങ്ങിപ്പോകുന്നു. ഇതുപോലെ ഒരു തുള്ളി വെള്ളം ഒരു സമുദ്രത്തിലേക്ക് വീഴുന്നു. ആ തുള്ളി കടലിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഏതെങ്കിലും ചിപ്പിക്കുള്ളിൽ കയറി അത് അവിടെ നിന്ന് പവിഴമോ മുത്തോ ആയിത്തീരുന്നു. ചിലർക്ക് ലഭിക്കുന്ന ഉപദേശം തിളച്ചുകൊണ്ടിരിക്കുന്ന ചട്ടിയിലേക്ക് വെള്ളമുറ്റിയതുപോലെയാണ്. കേട്ട ഉടനെ അടുത്ത ചെവിയിലൂടെ കളയും. മറ്റു ചിലർക്കുള്ള ഉപദേശം റോസാപ്പൂവിന് മുകളിൽ ഉറ്റിയതുപോലെയാണ്. കേൾക്കുമ്പോഴും കുറച്ചു കാലവും മനസ്സിലുണ്ടാവും. അങ്ങനെയൊക്കെ മാറണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പഴയതുപോലെ ആകും, മതപ്രഭാഷണം കേൾക്കുന്നത് പോലെ. അവസാനത്തെ വിഭാഗം, ലഭിക്കുന്ന ഉപദേശം ഒരു തുള്ളിയോളം ചെറുതാണെങ്കിൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ടേണിംഗ് പോയിന്റായി അതിനെ സ്വീകരിക്കും. ജീവിതത്തിന്റെ ചിപ്പിക്കുള്ളിലെ പവിഴവും മുത്തുകളുമായി മാറും ആ ഉപദേശം എന്ന് ചുരുക്കം.